നെടുങ്കണ്ടത്തിനു സമീപം കല്ലാർ ഡാം ചക്കക്കാനം റോഡിൽ മാലിന്യ നിക്ഷേപം പതിവാകുന്നു. കെട്ടുകണക്കിന് മാലിന്യങ്ങളാണ് രാത്രിയുടെ മറവിൽ വാഹനത്തിലെത്തിച്ച് റോഡിലും കല്ലാർ ഡാമിന് സമീപവും തള്ളുന്നത്. മത്സ്യ മാംസ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ളവ റോഡിൽ വ്യാപിച്ചതോടെ വഴി നടക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽപ്പെട്ട കല്ലാർ ചക്കക്കാനം റോഡിന്റെ വശങ്ങളിലാണ് വ്യാപകമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ചാക്കിൽ കെട്ടിയും അല്ലാതെയും മാലിന്യങ്ങൾ വലിച്ചെറിയുകയാണ് ഇവിടെ. രാത്രിയുടെ മറവിലാണ് മാലിന്യങ്ങൾ തള്ളുന്നത്. കോഴി, മീൻ എന്നിവയുടെ അവശിഷ്ടങ്ങൾ, ഉപയോഗശൂന്യമായ വീട്ടുപകരണങ്ങൾ, അടുക്കള മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്, മെഡിക്കൽ അവശിഷ്ടങ്ങൾ തുടങ്ങിയവ 2 കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ വശങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇതുമൂലം പ്രദേശവാസികൾക്ക് വീടുകളിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അസഹനീയമായ ദുർഗന്ധം കിലോമീറ്ററോളം വ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെയൊക്കെ വീട് തൊട്ടടുത്താണ്. അവിടുന്ന് ഒരു 50 മീറ്റർ പോലും അകലമില്ലാത്തടത്താണ് ഈ വേസ്റ്റുകൾ ഇതുപോലെ കൊണ്ടിടുന്നത്. ഈ ഇറച്ചിയുടെ വേസ്റ്റും അതുപോലൊക്കെയുള്ളതായതുകൊണ്ട് മീൻ്റെ എല്ലാം ഈ നാറുന്ന വഴിയെ നടക്കത്തില്ല നാറ്റം കൊണ്ട്. അതുപോലെ തന്നെ പട്ടികൾ ഡെയിലി സന്ധ്യ ആകുമ്പോഴത്തേനും വലിച്ച് വഴിയിലും അതിലെല്ലാം കൊണ്ട് നടക്കുക. ഞങ്ങൾ പിന്നെ വന്നതെല്ലാം കൂടെ വലിച്ച് ദൂരെ കളയുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. ചീഞ്ഞ വേസ്റ്റുകളെല്ലാം രാത്രിയിൽ രാവിലെയൊക്കെ ഞങ്ങൾ പെറുക്കി കളയേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ.
റോഡ് വക്കിലെ മാലിന്യങ്ങൾ നായ്ക്കളും പക്ഷികളും റോഡിലൂടെ നിരത്തുന്നത് മൂലം ഇതുവഴിയുള്ള യാത്രയും ദുസ്സഹമായി മാറിയിരിക്കുന്നു. ജലസ്രോതസ്സുകളിലേക്കും ഇവ വ്യാപിച്ചിട്ടുണ്ട്. ഇതുമൂലം പകർച്ചവ്യാധികൾക്കും സാധ്യതയുണ്ട്. നിരവധി ബോധവൽക്കരണങ്ങൾ നടത്തിയിട്ടും വഴിയരികിലെ മാലിന്യ നിക്ഷേപം പതിവായ സാഹചര്യത്തിൽ നടപടികളിലേക്ക് കടക്കുമെന്ന് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ ബിന്ദു സഹദേവൻ പറഞ്ഞു.
2-3 വർഷമായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് വേസ്റ്റുകൾ കൊണ്ടിടുന്നൊരു സാഹചര്യമുണ്ട്. നമ്മൾ വലിയ കാടാണെന്നുള്ള രീതിയിൽ ആളുകൾ, നമുക്ക് ഹരിതകർമ്മസേനയുണ്ട്, മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് ഹരിതകർമ്മസേനയുണ്ട്, നമ്മുടെ വണ്ടിയുണ്ട്, വാഹനം വന്ന് കടകളിലൊക്കെ വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഈ ആളുകൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഈ സാധനങ്ങൾ കൊണ്ടിടുന്നതെന്ന് നമുക്കൊട്ടും മനസ്സിലാകുന്നില്ല. എന്തായാലും ആര് കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ അവരെ അഡ്രസ്സ് കണ്ടുപിടിച്ച് കൃത്യമായിട്ടുള്ള നഷ്ടം ഫൈൻ അടുപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
മാലിന്യത്തിനുള്ളിൽ നിന്നും കണ്ടെത്തിയ അഡ്രസ്സുകൾ പരിശോധിച്ച് ഇവരെ കൊണ്ട് പിഴ അടപ്പിക്കാനുള്ള നീക്കത്തിലാണ് അധികൃതർ. ഈ മേഖലയിൽ തുടർച്ചയായ നിരീക്ഷണങ്ങളും നടത്തും. പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും വാർഡ് മെമ്പർ പറഞ്ഞു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.